നമസ്കാരം. ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം cricket ടെസ്റ്റിൽ അരങ്ങേറ്റക്കാരന്റെ പരിഭ്രമങ്ങളില്ലാതെ തകർപ്പൻ അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങിയ യുവതാരം സർഫറാസ് ഖാൻ റണ്ണൌട്ടായി മടങ്ങിയത് ആരാധകരെ നിരാശപ്പെടുത്തിയിരുന്നു. 66 പന്തുകളിൽ നിന്ന് 62 റൺസ് എടുത്ത് നിൽക്കവെയായിരുന്നു താരം നിർഭാഗ്യം കൊണ്ട് പുറത്തായത്. ഒരു സിക്സും 9 ഫോറുകളും ബൗണ്ടറി കടത്തിയ താരം അപ്രതീക്ഷിതമായി റണ്ണൌട്ടാവുകയായിരുന്നു. ആത്മവിശ്വാസത്തോടെ ബാറ്റ് ചെയ്യുകയായിരുന്ന സർഫറാസ് സെഞ്ചുറി നേടുമെന്ന് ആരാധകർ കരുതിയിരുന്നു. എന്നാൽ നിർഭാഗ്യം റണ്ണൌട്ടിന്റെ രൂപത്തിലെത്തി. ജഡേജ 99 റൺസിൽ നിൽക്കെ സിംഗിൾസിന് വേണ്ടി ശ്രമിക്കുകയായിരുന്നു. ജെയിംസ് ആൻഡേഴ്സിന്റെ പന്തിൽ ജഡേജ പന്ത് മിഡ് ഓണിലേക്ക് തട്ടിയിട്ടു. ഓടാനുള്ള ശ്രമം നടത്തുകയും മാർക്ക് വുഡ് പന്ത് കയ്യിലെടുക്കുമെന്ന് ഉറപ്പിച്ചതോടെ പിൻവാങ്ങുകയും ചെയ്തിരുന്നു. ഇതിനിടെ സർഫറാസ് ക്രീസ് വിട്ടിറങ്ങിയിരുന്നു. വുഡിന് പിഴച്ചതുമില്ല. നോൺ സ്ട്രൈക്കർ എൻഡിൽ സ്റ്റമ്പ് തെറിക്കുമ്പോൾ നിരാശയോടെ നോക്കി നിൽക്കാനേ സർഫറാസിന് കഴിഞ്ഞുള്ളൂ. പിന്നാലെ സെഞ്ചുറി നേടിയിരുന്നെങ്കിലും രവീന്ദ്ര ജഡേജയ്ക്കെതിരെ കടുത്ത പരിഹാസവും വിമർശനവും ഉയർന്നിരുന്നു. മികച്ച രീതിയിൽ കളിച്ചു വരികയായിരുന്ന സർഫറാസ് ഖാൻ റണ്ണൌട്ടായതിനായിരുന്നു കടുത്ത വിമർശനങ്ങൾ നേരിടേണ്ടി വന്നത്. സർഫറാസിന്റെ റണ്ണൌട്ടിന് കാരണം ജഡേജയാണെന്നാണ് വിമർശകരുടെ വിലയിരുത്തൽ. ജഡേജയുടെ തെറ്റായ ഒരു വിളിയാണ് സർഫറാസിന്റെ വിക്കറ്റ് തുലച്ചത്. ആദ്യ ദിനത്തിലെ മത്സരം പൂർത്തിയായതിന് പിന്നാലെ ക്ഷമാപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ജഡേജ. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലാണ് ജഡേജ ക്ഷമ ചോദിച്ചത്. തന്റേത് തെറ്റായ വിളിയായിരുന്നുവെന്ന് ജഡേജ സമ്മതിക്കുകയായിരുന്നു. ജഡേജയുടെ സ്വാർത്ഥതയാണ് സർഫറാസിന്റെ സെഞ്ചുറി നഷ്ടമാക്കിയതെന്നാണ് ഒരു പക്ഷത്തിന്റെ അഭിപ്രായം. ജഡേജയ്ക്ക് 84 റൺസ് ഉള്ളപ്പോഴാണ് സർഫറാസ് ക്രീസിലെത്തുന്നത്. ജഡ്ഡു 99 റൺസ് എടുത്തിരിക്കെ താരം റണ്ണൌട്ടാവുകയും ചെയ്തു. ഇരുവരും 77 റൺസാണ് കൂട്ടിച്ചേർത്തത്. ഇതിൽ 62 റൺസും സർഫറാസിന്റെ സംഭാവനയായിരുന്നു. അത്രയും സമയം ക്രീസിൽ നിന്നിട്ടും ജഡേജ സെഞ്ചുറി നേടിയില്ല. സെഞ്ചുറിക്ക് വേണ്ടിയുള്ള ശ്രമത്തിനിടെ യുവതാരത്തിന് സ്വന്തം വിക്കറ്റ് നഷ്ടപ്പെടുത്തേണ്ടി വരികയും ചെയ്തു. 82-ാം ഓവറിലെ അഞ്ചാം പന്തിലായിരുന്നു താരത്തിന്റെ പുറത്താകൽ. മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുമ്പോഴായിരുന്നു രവീന്ദ്ര ജഡേജയുടെ പിഴവിൽ സർഫറാസ് റണ്ണൌട്ടായത്. ഡ്രസ്സിംഗ് റൂമിലുണ്ടായിരുന്ന രോഹിത് ശർമ്മ തലയിലെ തൊപ്പി വലിച്ചെറിഞ്ഞാണ് ഇതിലുള്ള രോഷം തീർത്തത്. പുറത്താകലിന് ശേഷം ഡ്രസ്സിംഗ് റൂമിൽ നിരാശയോടിരിക്കുന്ന സർഫറാസിന്റെ ചിത്രങ്ങളും പുറത്തു വന്നു. മത്സരത്തിന്റെ ആദ്യ ദിവസം 5 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ 326 റൺസ് എടുത്തു. സെഞ്ചുറിയുമായി രവീന്ദ്ര ജഡേജ പുറത്താകാതെ നിൽക്കുന്നു. 212 പന്തുകളിൽ നിന്ന് 110 റൺസാണ് ജഡേജ സ്വന്തമാക്കിയത്. രോഹിത് ശർമ്മയും സെഞ്ചുറി സ്വന്തമാക്കി. മത്സരത്തിൽ ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. അതേസമയം അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയതോടെ ഒരു റെക്കോർഡും സർഫറാസിനെ തേടിയെത്തി. അരങ്ങേറ്റ ടെസ്റ്റിൽ അതിവേഗ സെഞ്ചുറി നേടുന്ന ഇന്ത്യക്കാരനെന്ന റെക്കോർഡാണ് സർഫറാസിനെ തേടിയെത്തിയത്. 48 പന്തിലാണ് താരം അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയ ഉടനെ സർഫറാസ് ബാറ്റുകൾ ഉയർത്തി കാണിച്ചു. കളി കാണാനെത്തിയ അദ്ദേഹത്തിന്റെ പിതാവും ഭാര്യയും ഗാലറിയിലിരുന്ന് കൈയടിക്കുന്നുണ്ടായിരുന്നു. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ, പരിശീലകൻ രാഹുൽ ദ്രാവിഡ് എന്നിവരും അരങ്ങേറ്റക്കാരനെ പ്രശംസിച്ചു. സർഫറാസ് ഖാന്റെ അരങ്ങേറ്റ മത്സരം കാണാൻ താരത്തിന്റെ ഭാര്യ റൊമാന ജാഹുറും സർഫറാസിന്റെ പിതാവ് നൌഷാദ് ഖാനുമായിരുന്നു എത്തിയത്. താരത്തിന് ടെസ്റ്റ് ടീം തൊപ്പി ലഭിച്ച സന്തോഷത്തിൽ ഗ്രൗണ്ടിന് സമീപത്തെത്തിയ റൊമാന ജാഹൂർ സന്തോഷം കാരണം കണ്ണീരൊഴുകി. ഭാര്യയുടെ കണ്ണീർ തുടച്ച് സർഫറാസ് കെട്ടിപ്പിടിച്ചാണ് റൊമാനെ ആശ്വസിപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലായിരുന്നു കശ്മീർ സ്വദേശിനിയായ റൊമാന ജാഹൂറും സർഫറാസും വിവാഹിതരായത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ കളിക്കുന്ന ഇന്ത്യയുടെ 311-ാമത്തെ താരമാണ് സർഫറാസ് ഖാൻ. രാജ്കോട്ടിലെ നിരഞ്ജൻ ഷാ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ച് മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ അനിൽ കുംബ്ലെയാണ് സർഫറാസിന് ടെസ്റ്റ് ക്യാപ്പ് സമ്മാനിച്ചത്. സർഫറാസിന്റെ മത്സരം കാണാൻ താരത്തിന്റെ കുടുംബം മുഴുവൻ രാജ്കോട്ട് സ്റ്റേഡിയത്തിലെത്തിയിരുന്നു. സർഫറാസിന്റെ പിതാവ് നൌഷാദ് ഖാനും താരത്തിന് ടെസ്റ്റ് ക്യാപ്പ് ലഭിച്ചപ്പോൾ വിതുമ്പിയിരുന്നു. ഇന്ത്യൻ ടീമിന്റെ തൊപ്പിൽ നൌഷാദ് ഖാൻ ഉമ്മ വെക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.